ഇനി നമുക്ക് വീണ്ടും ഒരേ കടൽ എന്ന ചിത്രത്തിലേക്ക്, ശ്യാംജിയുടെ അത് ആ ചിത്രത്തിന് തന്നെ വളരെ പ്രത്യേകത, മീരാ ജാസ്മിൻ്റെ ഒരു വലിയ അഭിനയ മുഹൂർത്തങ്ങളുണ്ടായിരുന്ന പടം, ഔസേപ്പച്ചന് അവാർഡ് ലഭിച്ച പടം, അതിലേക്ക് ഗിരീഷുമായി വീണ്ടും വരുന്നതും അത് പറഞ്ഞു ഈ സിറ്റുവേഷന് അതിനകത്ത് ഉണ്ടാക്കി.
അല്ല, ഈ പറഞ്ഞ പോലെ അകലെ കഴിഞ്ഞപ്പോൾ തന്നെ വളരെ നല്ലൊരു റാപ്പ് ഉണ്ടായിരുന്നു. പിന്നെ പല ഘട്ടങ്ങളിലും പല കാര്യങ്ങളെപ്പറ്റിയും ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, പല പ്രോജക്റ്റുകളെക്കുറിച്ചും. അപ്പോൾ അതുകൊണ്ട് ഒരേ കടൽ എന്നുള്ള പ്രോജക്റ്റ് യാഥാർത്ഥ്യമാവാൻ പോയി തുടങ്ങുമ്പോൾ മറ്റൊരാളെക്കുറിച്ച് ഞാൻ ചിന്തിക്കേണ്ടി ഉണ്ടായില്ല. ശരിക്കും ഗിരീഷ് തന്നെയാണ് നാച്ചുറൽ. പക്ഷേ നിർഭാഗ്യവശാൽ അപ്പോഴേക്കും ഗിരീഷിന് കുറച്ച് വയ്യായികയൊക്കെ ഉണ്ട്. അപ്പോൾ കോഴിക്കോട് വിശ്രമിക്കുകയായിരുന്നു വീട്ടിൽ. അവിടെ നിന്നാണ് വരുന്നത്, മരുന്നുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അകലയുടെ സമയത്തുണ്ടായിട്ടുള്ളൊരു ഒരു പ്രസരിപ്പും ഒരു ഒരു ഒജസ്സൊന്നും അപ്പോഴില്ല ശരിക്ക്. ഈ ഇവരുടെ ഈ ലിറിസിസ്റ്റുകളുടെ ജോലി കുറച്ച് ടെക്നിക്കലും കൂടിയാണ്. കാരണം ആ കറക്റ്റ് മീറ്ററിനനുസരിച്ച് എഴുതുക, അതിന് സ്കില്ലിൻ്റെ ആവശ്യമുണ്ട്. ഈ പറഞ്ഞ പോലെ ക്രിയേറ്റിവിറ്റിയുടെ കൂടെ കൂടെ തന്നെ സ്കില്ലും കൂടി വളരെ പ്രധാനമാണ്. ആ കറക്റ്റ് വാക്കുകൾ കണ്ടെത്തുക, ആ അർത്ഥത്തിൻ്റെ കണ്ടിന്യൂറ്റി പോകാതെ നോക്കുക, അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ ഒരേ കടലൊക്കെ ആയുമ്പോഴേക്കും അദ്ദേഹം അത് വർക്ക് ചെയ്യുന്നതിൽ ഉള്ള ഒരു തരം ഡിഫിക്കൽറ്റിയും ഒരു ചെറിയൊരു തളർച്ചയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരു രണ്ട് മൂന്ന് ദിവസം എടുത്തു അങ്ങനെ വെച്ച് മദ്രാസിൽ വെച്ചിട്ട്. അവ ചിലപ്പോഴൊക്കെ അദ്ദേഹം ഇറിറ്റേറ്റഡ് ആവുമായിരുന്നു. ഞങ്ങൾ ചെന്ന് പറയല്ല, അത് അവിടെ അത് അങ്ങനെ വീഴുന്നില്ല ആ വാക്ക്, അത് ആ നീട്ടം അവിടെയല്ല വേണ്ടത്. അപ്പോൾ അകലയിലൊക്കെ സമയത്തുണ്ടായിരുന്ന ഒരു ഭയങ്കര ഒരു ഉത്സാഹവും ഉല്ലാസവും ഒന്നും ഈ ഇതിലില്ല. പക്ഷേ എന്നിട്ട് പോലും ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരേ കടൽ ഒരു ഭാവത്തിൻ്റെ വളരെ മൈന്യൂട്ടായിട്ടുള്ള മൈക്രോസ്കോപ്പിക്കായിട്ടുള്ള എക്സാമിനേഷനാണ് പ്രേമം വിരഹം എന്നുള്ളതിൻ്റെ വളരെ ഡീപ്പറായിട്ടുള്ളൊരു ഫോമായതുകൊണ്ട് ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു രാഗത്തിൻ്റെ തന്നെ പല വേരിയേഷൻസ്, അപ്പോൾ അതുകൊണ്ടൊരു ലിമിറ്റഡ് ആണ് അതിൻ്റെ പാലറ്റ്, കുറച്ച് കുറച്ച് നിറങ്ങളേ ഉള്ളൂ അത് വെച്ച് പ്ലേ ചെയ്യാൻ. അതുപോലെ തന്നെ വാക്കുകളിലും അതിൻ്റെ സാഹിത്യത്തിനും ആ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ആ ലിമിറ്റേഷൻ അകത്ത് നിന്നുകൊണ്ട് തന്നെ പ്ലേ ചെയ്യണം. അപ്പോൾ അതിലകത്ത് ഒന്ന് ഒരു ഒരു ഹിന്ദുസ്ഥാനി ശൈലിയുള്ളതായിരുന്നു ഒരു രാഗമാണെങ്കിലും, ഒരു കടലായി എന്നുള്ള ആ പാട്ട് ഒരു ആലാപ്പിൻ്റെ ഒരു സ്റ്റൈലായിരുന്നെങ്കിൽ, വേറൊന്ന് ചെറിയൊരു ഫോക്ക് എലമെൻറ്റ് വരുന്നൊരു പാട്ടായിരുന്നു, വേറൊന്നൊരു വെസ്റ്റേൺ ഒരു ഒരു റോക്ക് സോളോ പോലെയൊക്കെ ഉള്ളൊരു നഗരത്തെക്കുറിച്ചുള്ളൊരു പാട്ടുണ്ട്. അപ്പം അങ്ങനെ പല മ്യൂസിക്കൽ ട്രെൻഡ്സ് അതിനകത്ത് കൊണ്ടുവരാനൊക്കെ ശ്രമിക്കുമ്പോൾ അതിന് ചേർന്ന വാക്കുകൾ ഉണ്ടാവുക എന്നുള്ളത്, അതിന് ചേർന്നിട്ടുള്ളൊരു ലിറിക്കൽ മൂഡ് ഉണ്ടാവുക എന്നുള്ളത്, ഗിരീഷിൻ്റെ നേരത്തെ പറഞ്ഞൊരു ഒരു നമ്മൾ ഡിസ്കസ് ചെയ്തൊരു കാര്യം പോലെ ഒരു ഇമേജിനെ ഒരു സ്പൈനാക്കി അദ്ദേഹം എടുക്കും.
പിന്നെ അതിൽ നിന്നിങ്ങനെ ബിൽഡ് ചെയ്തിങ്ങനെ കൊണ്ടുപോവുകയാണ്. അത് നല്ലൊരു കാര്യമാണ്. കാരണം വെറുതെ വാക്കുകളുടെ ഒരു കൗതുകത്തിന് വേണ്ടി മാത്രം തോന്നിയ പോലെ ചെതറിയിടുകയല്ല, അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഓർഗാനിക്കായിട്ടുള്ളൊരു ഗ്രോത്ത് ഉപയോഗിക്കുന്നൊരു കവിയാണ്. കവി തന്നെ വിളിക്കണം ശരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ധാരാളം ക്രിയേറ്റീവായിട്ടുള്ള ചലഞ്ചസ് കടന്നു പോയിട്ടുണ്ട്. ഈ പ്രണയസന്ധ്യ എന്നുള്ള പാട്ട് പാടിയത് ബോംബെ ജയശ്രീ എന്നുള്ള, അപ്പോൾ അവർ പാടുമ്പോൾ ഗിരീഷും കൂടി നിർബന്ധമായിട്ട് അവിടെ ഉണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ വാക്കുകളുടെ കറക്ഷനായാലും മറ്റു കാര്യങ്ങൾ ചില ചേഞ്ചസൊക്കെ അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ സജീവ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ഒരു പ്രോജക്റ്റ് സ്വന്തം പ്രോജക്റ്റാണെന്നും അതിൻ്റെ എല്ലാ ക്രിയേറ്റീവ് എക്സൈറ്റ്മെൻറ്റിൻ്റെയും കൂടെ ഭാഗമാവുക എന്നുള്ളതും ഗിരീഷിൻ്റെ ഒരു സ്റ്റൈലാണ്.
കൂടെ നിൽക്കും,
അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ കൂടെ ഒരു പങ്കാളിയായിട്ട് മറ്റൊരു Lyricist എന്നുള്ളതിൽ കൂടുതൽ I had no other thought about it.
ഒരു ടീമിൻ്റെ കൂടെ നിന്നിട്ട് വർക്ക് ചെയ്യും. പ്രധാനപ്പെട്ട അതിൽ ഇഷ്ടമായി തോന്നിയ, ഇപ്പോൾ പറഞ്ഞല്ലോ വാക്കുകളുടെ കാര്യങ്ങളിൽ, അവസാനം ഈ പറഞ്ഞ പോലെ ശരീരം പോലും
മനസ്സിനൊപ്പം എത്താത്ത അവസ്ഥയിലേക്ക് വന്നു, ഒരവസ്ഥയിലേക്ക്
മനസ്സിനൊപ്പം എത്താത്ത രീതിയിലേക്ക് വന്നിരുന്നു. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ആ കവി ഉറങ്ങിയിട്ടേ ഇല്ല.
Oh definitely.
ഇറങ്ങിയിട്ടില്ല.
എങ്ങനെയെങ്കിലും ശരീരം തളർന്നിരിക്കുമ്പോഴും അത് ഉണർ മനസ്സുണർത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് വന്നിട്ടുള്ള പല പാട്ടുകളും.
അല്ല, പുതിയ വേറെ ഫോമുകൾ. ഇപ്പോൾ ഒരു കടലായി എന്നുള്ള പാട്ടിൻ്റെ ഒരു ഫോം ഒരു കൺവെൻഷണൽ ഫിലിം സോങ്ങിൻ്റെ ഫോമല്ല. എന്നുവെച്ചാൽ ഒരു പല്ലവി ചരണം, മറ്റൊരു ചരണം കൂടി, അങ്ങനെയുള്ളൊരു ഫോമല്ല. അതൊരു നാല് വരികളേ ഉള്ളൂ ശരിക്ക്. പിന്നെ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ കുറേ ആലാപ്പിന് ശേഷം വേറെ ഇതിലേക്ക് വരും.
ആ ആ
ഇടയ്ക്ക് ചില ഹിന്ദി ലൈൻസൊക്കെ ആയിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഫ്രീ ഫോമിൽ ചെയ്യാനുള്ളൊരു ഒരു സന്നദ്ധത ഉണ്ടാവുക.
ആ ആ.
പിന്നെ ഈ പറഞ്ഞ പോലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇമേജ്, മഴ നനഞ്ഞ ശലഭം മടങ്ങി വരുന്ന പോലെ ഈ സ്ത്രീ ഒരു വളരെ ഒരു പ്രേമബന്ധത്തിൽ പെട്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്നതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ഇമേജറി അവിടെ ഇങ്ങനെ ഇത് വെച്ചിരിക്കുകയാണ്. മഴ നനഞ്ഞ ശലഭം തിരിച്ച് പറന്നു പോകണമെന്ന്. അങ്ങനെയൊക്കെയുള്ള കുറേ നല്ല നല്ല ഐഡിയാസ് ഈ പറഞ്ഞ പോലെ ഫിലിം മേക്കർക്ക് തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു കവിയാണ്.